യുവ പൊന്നാനിയുടെ സഹകരണത്തോടെ ബെൻസി പോളി ക്ലിനിക്കും നൂർ ഹോസ്പിറ്റലും സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. മുൻ DCC president V V പ്രകാശിന്റെ ഓർമ്മദിനത്തിൽ യുവ പൊന്നാനി അക്ബർ ഗ്രൂപ്പിന്റെ നൂർ ഹോസ്പിറ്റലും ബെൻസി പോളി ക്ലിനിക്കിന്റെയും സഹകരണത്തോടെ സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഷുഗർ, പ്രഷർ നിർണയം, ദന്തരോഗ പരിശോധന, നേത്രപരിശോധന, പ്രമേഹ പാദരോഗ നിർണയം, ജനറൽ മെഡിസിൻ തുടങ്ങിയ സേവനങ്ങൾ നൂറുകണക്കിന് പേർ പ്രയോജനപ്പെടുത്തി. ഡോക്ടർ മിഹ്റാൻ, ഡോക്ടർ മുഫീദ് എന്നിവർ നേതൃത്വം നൽകി. എരിക്കാമ്പാടം സുന്നി ജുമാ മസ്ജിദ് മദ്രസയിൽ നടന്ന ക്യാമ്പ് യുവ പൊന്നാനി മുഖ്യ രക്ഷാധികാരി അഡ്വക്കേറ്റ് കെ ശിവരാമൻ ഉദ്ഘാടനം ചെയ്തു. ടി മൊയ്തീൻ അധ്യക്ഷത വഹിച്ചു. പുന്നക്കൽ സുരേഷ്, മുഹമ്മദ് പൊന്നാനി എന്നിവർ സംസാരിച്ചു. കെ പി സോമൻ സ്വാഗതവും ടി പ്രിൻസി നന്ദിയും പറഞ്ഞു.
ഞങ്ങളുടെയൊക്കെ പ്രിയപ്പെട്ട നേതാവ്, പ്രിയപ്പെട്ട V V Prakash, advocate V V Prakash ഞങ്ങളെ വിട്ടു പിരിഞ്ഞിട്ട് ഇന്ന് നാലാമത്തെ വർഷമാണ്. കഴിഞ്ഞ 3 വർഷവും ഞങ്ങൾ ജനകീയമായിട്ടുള്ള പല സംരംഭങ്ങളുമായിട്ട് ഈ നാട്ടിലെ സാധാരണക്കാരെ ഞങ്ങൾ അന്വേഷിച്ചു ചെന്നു. അവരൊക്കെ ഞങ്ങളുടെ ജനകീയമായിട്ടുള്ള ഉദ്യമങ്ങളൊക്കെ നല്ല ഉദ്ദേശത്തോടു കൂടി തന്നെ, നല്ല സന്തോഷത്തോടു കൂടി തന്നെ ആ ഉദ്യമങ്ങളെയൊക്കെ മനസ്സുകൊണ്ട് രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചു. സ്വാഭാവികമായിട്ടും പൊലിമയുള്ള ഒരുപാട് പരിപാടികൾ ആസൂത്രണം ചെയ്യാൻ ഞങ്ങളെ കൊണ്ടാവും. പക്ഷേ പൊലിമയ്ക്കപ്പുറത്ത് സാധാരണക്കാരെ, അവരുടെ ഹൃദയം സ്പർശിക്കുന്ന, ഞങ്ങൾ ഏത് രൂപത്തിലാണോ സാമൂഹിക രാഷ്ട്രീയ പ്രവർത്തനത്തിന് ഞങ്ങൾ ഏത് രൂപത്തിലാണോ പ്രകാശേട്ടൻ ഞങ്ങളെയൊക്കെ വഴി കാണിച്ചത്, ആ പാതയിൽ തന്നെ ഇനിയുള്ള സംരംഭങ്ങളും അദ്ദേഹത്തിന്റെ ഓർമ്മയുമായി ബന്ധപ്പെട്ടിട്ടുള്ള സംരംഭങ്ങളും അതുപോലെ തന്നെ അദ്ദേഹം കാണിച്ചു തന്ന മാതൃക കൊണ്ട് ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയാവുന്ന സാഹചര്യങ്ങളൊക്കെ ഞങ്ങൾ ആ പാതയിലൂടെ തന്നെ മുന്നോട്ട് പോവുകയുള്ളൂ. വലിയ സമ്മേളനങ്ങൾക്കോ അല്ലെങ്കിൽ വലിയ തരത്തിലുള്ള ആ, ആ, ഉദ്യമങ്ങൾക്കോ മുതിരാതെ ഇത്തരത്തിൽ ജനകീയമായിട്ടുള്ള ഒരു ആവശ്യം ഞങ്ങൾ അറിയിച്ചപ്പോൾ സമയക്രമത്തിന്റെ ഒരു സാങ്കേതികത്വം, അത് പ്രിയപ്പെട്ട മുഹമ്മദ് കയെ ഇരുത്തിക്കൊണ്ട് തന്നെ ഞങ്ങൾ പറയട്ടെ, സമയക്രമത്തിന്റെ ഒരു സാങ്കേതികത്വവും ഞങ്ങളോട് കാണിക്കാതെ 100 ശതമാനവും ഞങ്ങളോട് സഹകരിച്ച നൂർ ഹോസ്പിറ്റലിനോടുള്ള നന്ദിയും കടപ്പാടും ഞങ്ങൾക്ക് ഒരു കാരണവശാലും വിസ്മരിക്കാൻ കഴിയില്ല. കാരണം നിങ്ങൾക്കറിയാം, ഒരു പ്രോഗ്രാം പ്ലാൻ ചെയ്ത് അതിന് അത്യാവശ്യം ഒരു സമയം ഏതൊരു സ്ഥാപനത്തിന് നമുക്ക് നൽകേണ്ടതായിട്ടുണ്ട്. പക്ഷെ ഇത് ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ, ചുരുങ്ങിയ കാലത്തിനുള്ളിലോ ചുരുങ്ങിയ ആഴ്ചകൾക്കുള്ളിലോ ഒന്നും ഞങ്ങൾക്ക് പറയാൻ പറ്റില്ല. ചുരുങ്ങിയ ദിവസത്തിനകം തന്നെ ആ, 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 ഞങ്ങൾക്ക് ആ പരിപാടി ചാർട്ട് ചെയ്ത് ഇത്തരത്തിലുള്ള ഒരു സഹായം ചെയ്തു തരാൻ മനസ്സ് കാണിച്ച നൂർ ഹോസ്പിറ്റലിന്റെ മാനേജ്മെന്റിനോട് ഞങ്ങൾക്കുള്ള തീർത്താൽ തീരാത്ത നന്ദി ഞങ്ങളിവിടെ രേഖപ്പെടുത്തുകയാണ്.
All the parents are coming.
Please come na, Mama.
It's far away, beta. There are no flights available. Maddie, it's Neetu's wedding. I don't know what to give her, yeah.
How about a Singapore cruise?
Wow, what a great idea. But how?
Never say no to travel. Log on to akbartravels.com.
Baby, I'm coming.
<laughs> Coming! She's coming!
<laughs> I got it! Neetu's wedding gift.
Wow, Star Cruise to Singapore!
<laughs> Since 40 years, we are there with you. Wherever you go, whenever you want. AkbarTravels.com, your reliable travel partner.